നമ്മുടെ ഏഹ്, ജീവിതത്തിൽ ഏറ്റവും വലിയ വിടുതലെന്ന് പറഞ്ഞാൽ അറിവാണ്. Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ നമുക്കെന്തെല്ലാം ലഭിച്ചു എന്നുള്ള അറിവാണ്. ഒന്നാമത്തെ അറിവാണ് ഇരുട്ടിൻ്റെ അധികാരത്തിൽ നമ്മെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ കൊണ്ടുവന്നു. കൊലോസ്യർ ഒന്നിൻ്റെ പന്ത്രണ്ട്. അപ്പം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ ഇനി ഇരുട്ടിന് എൻ്റെ മേൽ കാര്യമില്ലാതെ ആത്മാവിൽ നടന്നൊരു കാര്യമാണ്. അശരീരമായ ശരീരം കൊണ്ട് നമ്മൾ ഭൂമിയിൽ, എന്നാലും നമ്മെ വിടുവിച്ചു. എപ്പോഴാ അത്? യേശുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ നടന്നത്. എന്നാൽ നാം യേശുവിനെ സ്വന്തം കർത്താവും രക്ഷിതാവും സ്വീകരിച്ച നാഴികയിൽ തന്നെ അത് നടന്നു കഴിഞ്ഞു. അത് നമ്മൾ വിശ്വസിക്കണം. അത് നമ്മുടെ ഹൃദയത്തിലൊരു അറിവാണ്, ഒരു അവയർനെസ്സാണ്. നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ അത് വിടുതലായിട്ട് വരും. അതുപോലെ നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണെന്നും മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു എൻ്റെ ഉള്ളിൽ വസിക്കുന്നുള്ള അറിവ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പം നമുക്ക് പലതിനെ എതിർക്കാൻ കഴിയും. മകൻ്റെ അനുഭവ അവകാശത്തിലേക്ക്, മകളുടെ അവകാശത്തിലേക്ക്, മക്കളുടെ അവകാശത്തിലേക്ക് യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളാൽ നമ്മെ കൊണ്ടുവന്നു. ആമേൻ. അതുകൊണ്ടാണ് പിന്നെയും ഭയപ്പെടേണ്ടത് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ. ഇങ്ങനെയുള്ള അറിവുകളാണ് പുതിയ നിയമത്തെ ലേഖനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പഴയ നിയമം വായിക്കുമ്പോഴെല്ലാം ചെയ്യാനിരിക്കുന്ന കാര്യമാണ്, നിഴലുകളാണ്. പൊരുളായി അത് വെളിപ്പെട്ടു വന്നു. ആരെക്കുറിച്ച് പഴയ നിയമം പ്രവചിച്ചോ അത് അക്ഷരികമായി പുതിയ നിയമത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. അതാണ് യേശുവിൻ്റെ രക്തത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു അറിവ് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടു. അതാണ് കർത്താവ് പറഞ്ഞ് സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്ന് പറയാൻ കാരണം അതാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പുതിയ നിയമ വെളിപ്പാട്, ചെറിയ സന്ദേശം എനിക്കെല്ലാം കൂടെ പറയാൻ കഴിയത്തില്ല. സ്വതന്ത്രമാക്കി, വിടുവിച്ചു, അത്ഭുതം നമുക്ക് വേണ്ടി ചെയ്തു. അവൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമം സകല നാമത്തിനും മീതെയുള്ള നാമമാണ് നാം വിശ്വസിക്കുമ്പോൾ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. ഏത് രോഗബന്ധനങ്ങളാണ്, പൈശാചിക അവകാശങ്ങളാണ് ഈ വെളിപ്പാടിനാൽ തകർന്നു മാറട്ടെ. വലിയൊരു സ്വാതന്ത്ര്യം കേൾക്കുന്ന ജനത്തിൻ്റെ മേൽ ഞങ്ങൾ കൽപ്പിച്ചാക്കുന്ന ഞങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ.